ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
സോ ബിഗ് ബോസ് മലയാളവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. നോമിനേഷനുമായി ബന്ധപ്പെട്ട് ഏഴ് പേർ, ആറോ ഏഴോ പേര് നോമിനേറ്റ് ആയി. ഒരുപക്ഷെ ഈ സീസൺ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു നോമിനേഷൻ ലിസ്റ്റാണ് എന്ന തരത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. സോ ഇപ്പോൾ ലൈവ് കണ്ടവർ നോമിനേഷൻ കണ്ടു കാണും, ആരെല്ലാം ആരെയൊക്കെയാണ് നോമിനേറ്റ് ചെയ്തതെന്ന്. സോ ഇതൊരു പെർഫെക്റ്റ് നോമിനേഷൻ ആണെന്ന് പറയാനുള്ള മറ്റൊരു പ്രധാന കാരണം, ഇപ്പോൾ നമ്മൾ നോമിനേഷനിൽ കാണുന്നവരും നോമിനേഷൻ ഫ്രീ ആയവരും തമ്മിലുള്ള വ്യത്യാസമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഫൈനൽ ഫൈവിൽ എത്തിയവരും അല്ലാത്തവരും എന്ന് തന്നെ എന്ന് പറയാം. എന്നാൽ ജാസ്മിൻ്റെ കാര്യത്തിൽ മാത്രമാണ് ചെറിയൊരു വ്യത്യാസമുള്ളത്. ജാസ്മിൻ നോമിനേറ്റ് ആവുന്നത് തീർച്ചയായും കയ്യിലിരിപ്പുകൊണ്ടാണ്. എന്നാൽ ഫൈനൽ ഫൈവിൽ ഡെഫിനറ്റ്ലി വരേണ്ട ഒരു മത്സരാർത്ഥി തന്നെയാണ്. കാരണം ഈ ബിഗ് ബോസിലെ ഒരു ഐക്കോൺ തന്നെയായി മാറിയ, നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഐക്കോണായി മാറിയത് ജാസ്മിൻ തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. എനിവേ, ഏറ്റവും വീക്കായ കണ്ടസ്റ്റന്റുകളെ വളരെ കൃത്യമായി നോമിനേറ്റ് ചെയ്ത് നോമിനേഷനിൽ എത്തിച്ചിരിക്കുന്നു. ഏറ്റവും നല്ല ഒരു ഫെയർ എവിക്ഷൻ ഈ ആഴ്ച ഉണ്ടാകുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. തീർച്ചയായും അത് തന്നെ ഉണ്ടാവും. പക്ഷേ ഞെട്ടിക്കുന്ന എവിക്ഷൻ ആയിരിക്കും. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ചിന്തിക്കുന്നത് നന്ദനയും നോറയും പോയേക്കാമെന്നാണ്. എന്നാൽ അവിടെ വലിയൊരു ഞെട്ടിക്കുന്ന എവിക്ഷൻ ഉണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നന്ദനയ്ക്ക് ഒരുപക്ഷേ കുറച്ച് സെൻറ്റിമെൻ്റൽ വോട്ട് കിട്ടിയേക്കാമെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം നന്ദന ഏറ്റവും അധികം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പണപ്പെട്ടി ടാസ്കിനാണ്. ഒരുപക്ഷെ ആ ഒരു പണപ്പെട്ടി ടാസ്ക് വൈകുകയാണെങ്കിൽ, ഈ ആഴ്ചയില്ല അല്ലെങ്കിൽ അടുത്ത ആഴ്ചയാണെങ്കിൽ തീർച്ചയായും നന്ദനയ്ക്ക് ഒരാഴ്ച കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. നന്ദനയ്ക്കൊരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി കുറച്ച് പ്രേക്ഷകർ നന്ദനയ്ക്ക് വോട്ട് കൊടുത്തേക്കാം. പിന്നെ ഇവിടെ ബാക്കിയുള്ളത് സായിയും നോറയും ശ്രീതുവുമാണ്. ശ്രീതുവിൻ്റെ കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ശ്രീതുവിന് നല്ല രീതിയിൽ വോട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും കിട്ടുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഈ പറയുന്ന ജാസ്മിനെ പോലും മറികടക്കുന്ന രീതിയിലുള്ള വോട്ട് ശ്രീതുവിന് ഒരുപക്ഷെ കിട്ടിയേക്കാം. മാത്രമല്ല, ഒരുപക്ഷെ ഈ പറഞ്ഞ asianet ഇൻ്റെ അമ്മയറിയാതെയും അച്ഛനറിയാതെയൊക്കെ പോലെയുള്ള സീരിയൽ പ്രേമികളുടെ വോട്ടും ഒരുപക്ഷെ നമ്മുടെ ശ്രീതുവിന് സ്വന്തമാക്കാൻ സാധിച്ചേക്കും. എന്നാൽ ആ സായിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ വളരെ ദുഷ്കരമാണ്. നോറ ഓൾറെഡി പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സായി ഇവിടെ കുറച്ച് ദിവസങ്ങളായി എവിക്ഷനിലൊന്നും വരാത്തൊരു വ്യക്തിയാണ്. തൻ്റെ ഒരു പുതിയ ഫേസ് ബിഗ് ബോസിലൂടെ കാണിക്കാൻ കണ്ണൻ സായി ആയി മാറിയ ഒരു വ്യക്തിയാണ്. സായിക്ക് ഇവിടെ വലിയൊരു പിഴവ് സംഭവിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം സായിയെ നേരിട്ട് പരിചയമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഒരുപക്ഷെ സായി വളരെ സൈലൻ്റായിട്ട് വളരെ ഡിസിപ്ലിനായിട്ടും ആൾക്കാരോട് ഇടപഴകുന്നൊരു വ്യക്തിയാണ്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഒരുപക്ഷെ സായിയിൽ നിന്നും പ്രേക്ഷകർ ആഗ്രഹിച്ചത്, പ്രേക്ഷകർ കാണുന്ന ഒരു സായി കൃഷ്ണയുണ്ട്. അത് ഈ കണ്ണൻ സായിയോ അല്ലെങ്കിൽ സായി ബാബയെ പോലെയുള്ള ബിഗ് ബോസിന് ശേഷം ഹിമാലയത്തിലേക്കോ കുടജാദ്രിയിലേക്കോ കുടിയേറാനിരിക്കുന്ന ഒരാളെയല്ല അവർ ആഗ്രഹിക്കുന്നത്. അടിക്ക് തിരിച്ചടി നൽകുന്ന, വളരെ അഗ്രസീവായിട്ട് കളിക്കുന്ന, മാസ് ഡയലോഗുകൾ പറയുന്ന ഒരു സായി കൃഷ്ണയാണ് സായി കൃഷ്ണയുടെ ആരാധകർ ഒരുപക്ഷെ ആഗ്രഹിച്ചിരുന്നത്. അതൊന്നും സായിൽ നിന്ന് കിട്ടിയില്ലെന്ന് മാത്രമല്ല, സായി ഒരു സത്യസായി ബാബയുടെ ഒരു പരിവേഷത്തിലോട്ട് കടന്നു പോവുകയാണ്. ഒരുപക്ഷെ സായി തെറ്റിദ്ധരിച്ചു വെച്ചത് ഈ ഒരു സീസണിൽ ഒരുപക്ഷെ സായിക്കില്ലാതിരുന്ന, സായി പലപ്പോഴും വീഡിയോ പറഞ്ഞിട്ടുള്ള തനിക്ക് വികാരങ്ങളില്ലാത്തൊരു വ്യക്തിയാണ്, ഇമോഷൻസ് ഇല്ലാത്തൊരു വ്യക്തിയാണ്, ആരോടും പ്രത്യേകിച്ചൊരു കമ്മിറ്റ്മെൻറ്റ്സ് ഇല്ല, സ്വന്തം ഫാമിലിയോടോ അല്ലെങ്കിൽ വൈഫിനോടോ പോലും വലിയ കമ്മിറ്റ്മെൻറ്റ് താൻ കാണിക്കാറില്ല എന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ അത്തരം കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു മലയാളം ബിഗ് ബോസിൻ്റെ പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുമ്പോൾ തീർച്ചയായും ഓഡിയൻസ് സപ്പോർട്ട് പൊതുവേ കിട്ടാറില്ല. സോ അത് മനസ്സിലാക്കി മെജോറിറ്റി മലയാളം ബിഗ് ബോസിൻ്റെ ഓഡിയൻസിൻ്റെ വികാരങ്ങളിലേക്ക് ഊളിയിടാൻ എന്ത് വേണമെന്ന് ചിന്തിച്ച സായിയുടെ മുന്നിലുണ്ടായിരുന്ന ഒരു ഉത്തരം മറ്റൊന്നുമല്ല, ഈ പറഞ്ഞ കണ്ണൻ സായിയായി മാറുക, മീശ വടിച്ച് രൂപമാറ്റങ്ങൾ നടത്തുക, പലതരം ഇമോഷൻസിലൂടെ കടന്നു പോവുക, കുടുംബ ബന്ധത്തിനും പച്ചയായ മനുഷ്യന്മാരുടെ വ്യക്തിത്വത്തിനുമൊക്കെ വലിയ രീതിയിൽ പ്രാധാന്യം നൽകുന്ന മലയാളം ബിഗ് ബോസിൻ്റെ ഓഡിയൻസിൻ്റെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങി ചെല്ലാൻ, അവരുടെ വോട്ട് നേടാൻ ഒരുപക്ഷെ ഈ കണ്ണൻ സായിയായി മാറുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു പച്ചയായ മനുഷ്യനാണ് താനെന്ന് കാണിക്കുക, അത്തരമൊരു ശ്രമമായിരിക്കാം, അത്തരമൊരു സ്ട്രാറ്റജി ആയിരിക്കാം ഒരുപക്ഷെ സായി ഇവിടെ പരീക്ഷിച്ചത്. എന്നാൽ ഇതുകൊണ്ട് സായിക്ക് ഒരു പ്രയോജനവും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, സായി ഒരുപക്ഷെ സായിയുടെ ആ ഒരു വീഡിയോയിലൊക്കെ കാണുന്ന അഗ്രസീവ് പ്രകടനം നടത്തിയിരുന്നെങ്കിൽ, അങ്ങനെ പ്രകടനം നടത്തി ഒരുപാട് വോട്ട് നേടിയ വ്യക്തികളുമുണ്ട്. ആ രീതിയിൽ തന്നെ സായി പോയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും സായിക്ക് വലിയൊരു മാസ് സപ്പോർട്ടും വലിയൊരു പരിവേഷവും കിട്ടുമായിരുന്നു. ഒരുപക്ഷെ ബിഗ് ബോസിൽ വിന്നർ ആയില്ലെങ്കിൽ പോലും മുൻകാലത്ത് പല കണ്ടസ്റ്റന്റുകളും കിട്ടിയ പോലെ വിന്നർ അല്ലാഞ്ഞിട്ട് കൂടി പുറത്തിറങ്ങി വലിയ തിരക്ക് അല്ലെങ്കിൽ വലിയ ഉദ്ഘാടനങ്ങളൊക്കെ ഒരുപക്ഷെ കിട്ടിയതിന് ശേഷം ഒരുപക്ഷെ ലൈഫ് സ്റ്റൈൽ തന്നെ മാറിയേക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇനി അതിനൊരു സാഹചര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഫൈനൽ ഫൈവിൽ പോലും സായി ഇല്ല. ഈ ഒരു എവിക്ഷനിലൂടെ സായി പുറത്തു പോവുകയാണെങ്കിൽ പ്രതീക്ഷിച്ചതിൻ്റെ നാലിലൊന്ന് നേട്ടമുണ്ടാക്കാതെ പോകുന്ന ഒരു മത്സരാർത്ഥിയായി പോകും സായി. ഒരുപക്ഷെ സായി പറഞ്ഞ കണക്ക് കണ്ണനായി മാറുക, കുടുംബ ബന്ധം തിരിച്ചു പിടിക്കുക, അതിലൊക്കെ ഒരുപക്ഷെ സായിക്ക് വിജയിച്ചേക്കാം. എന്നാൽ ഈ പറഞ്ഞ കണ്ണൻ സായി സായി ബാബയായി മാറുക എന്നുള്ളത് പ്രാക്ടിക്കലാണോ? സായിക്ക് വീണ്ടും പഴയ പോലെ കാറിലേക്ക് തിരിച്ചു വരേണ്ടി വരും. മിനിമം മൂവിയുടെ റിവ്യൂ എങ്കിലും അദ്ദേഹം ചെയ്യാതിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വലിയ സാധ്യതകളുള്ള വലിയ ഓഡിയൻസുള്ള ഒരു മേഖലയാണ്, വലിയ റവന്യൂ കിട്ടുന്നതാണ്. സോ അതിൽ നിന്നൊക്കെ അദ്ദേഹം വിട്ടുനിന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് കണ്ണൻ മോനായി മാറി ഒരു കണ്ണൻ സായിബാബയായി വലിയ രീതിയിൽ സന്യസിക്കാൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ സുഹൃത്താണെങ്കിൽ കൂടി ആ ഒരു രീതിയിലേക്ക് അദ്ദേഹം പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു ഗെയിമിന് വേണ്ടി അദ്ദേഹം എടുക്കുന്ന ഒരു സ്ട്രാറ്റജി ആയിട്ട് മാത്രമാണ് ഞാനതിനെ കാണുന്നത്. എനിവേ അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജിക്ക് ഇവിടെ പിഴവ് സംഭവിച്ചു എന്നുള്ളതാണ്. അത്യാവശ്യം ഒക്കെ കളിച്ചു, ശരി തന്നെയാണ്. പക്ഷേ പ്രേക്ഷകർ പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു കളി അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. അദ്ദേഹത്തിൻ്റെ നിഗമനം പിഴച്ചു എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെയാണ് ഈ എവിക്ഷനിൽ ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കുന്നത് സായിക്കും അതുപോലെ തന്നെ നോറയ്ക്കും തന്നെയാണ്. സോ മറ്റത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ വളരെ ദയനീയമാം വിധം സായിയും അതുപോലെ തന്നെ നോറയും ഒരുപക്ഷെ ഈ ആഴ്ചയോടുകൂടി ബിഗ് ബോസ് ഹൗസിൽ നിന്നും പോയേക്കാമെന്നുള്ള വളരെ വേദനാജനകമായ ഒരു അപ്ഡേറ്റാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാരണം വോട്ട് കുറവാണ്, വോട്ട് ഷെയർ കുറവാണ്. സായിക്ക് ഈ പറഞ്ഞ കണക്ക് വോട്ടിംഗ് ഒന്നും ധാരാളം വരുന്നില്ല. നോറയ്ക്ക് വളരെ കുറവാണ്. നന്ദനയ്ക്ക് ഈ പറഞ്ഞ കണക്ക് വൈകാരികമായ രീതിയിലുള്ള വോട്ടുകൾ കിട്ടിയേക്കാം. ശ്രീതുവിന് വോട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഡബിൾ എവിക്ഷനിൽ വേറെ ഓപ്ഷനില്ല. എനിവേ നമ്മുടെ പ്രഡിക്ഷൻസ് ഒന്നും വലിയ രീതിയിൽ തെറ്റിയിട്ടില്ല. സോ നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.